kappirimuthappan എന്നത് ഫോർട്ട് കൊച്ചിക്കാരുടെ ആരാധനാമൂർത്തിയാണ്. മട്ടാഞ്ചേരിക്കടുത്തായി മങ്ങാട്ടുമുക്കിലാണ് കാപ്പിരി മുത്തപ്പനെ ആരാധിക്കുന്ന കാപ്പിരി തറ ഉള്ളത്. എന്നാൽ മതപരമായ ഒരു അടയാളമോ ചിഹ്നമോ ഒന്നും ഈ കാപ്പിരിത്തറയിലില്ല. ജാതിമത ഭേദമില്ലാതെ കാപ്പിരി മുത്തപ്പൻ മുഴുവൻ കൊച്ചിക്കാരുടെയും ആരാധനാമൂർത്തിയാണ്. കാപ്പിരി മതിലെന്ന് കൊച്ചിക്കാർ വിളിക്കുന്ന മതിലിനോട് ചേർന്നാണ് മുത്തപ്പന്റെ സാന്നിധ്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന കാപ്പിരി തറ നിലകൊള്ളുന്നത്. ഒരു ചെറിയ തറയും ഓടുകൊണ്ട് മറിച്ച മേൽക്കൂരയും മാത്രമാണത്. വിശ്വാസികൾ അവിടെ മെഴുകുതിരി കത്തിക്കും, പൂക്കൾ അർപ്പിക്കും. കൂട്ടത്തിൽ പുഴുങ്ങിയ മുട്ട, ചുരുട്ട്, നാടൻ മദ്യം, കരിക്ക്, പുട്ട്, പൊരിച്ച മീൻ, ഇറച്ചി എന്നിവയും വിശ്വാസികൾ ചിലപ്പോഴൊക്കെ അർപ്പിക്കാറുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ ഒരു കാലത്ത് നിരവധി കാപ്പിരി മതിലുകൾ ഉണ്ടായിരുന്നു. ഈ കാപ്പിരി മതിലുകളിൽ നിന്ന് സിഗരറ്റിന്റെ പുക വരുന്നതായി പലരും കണ്ടതായി പറയുന്നുണ്ട്. കാപ്പിരി മുത്തപ്പന്മാരുടെ ആത്മാക്കൾ കാപ്പിരി മതിലിൽ ഉണ്ട് എന്നാണ് വിശ്വാസം. എന്നാൽ ഫോർട്ട് കൊച്ചി വളർന്നപ്പോൾ ഈ കാപ്പിരി മതിലുകൾ മിക്കവയും പൊളിച്ചു മാറ്റപ്പെട്ടു. എന്നിട്ടും മങ്ങാട്ടുതറയിലെ കാപ്പിരി മതിലും മുത്തപ്പൻ തറയും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് വിശ്വാസികളെ ആകർഷിക്കുന്നുമുണ്ട്. ആംഗ്ലോ ഇന്ത്യക്കാരുടെ പഴയ തലമുറയിൽപ്പെട്ടവർ കാപ്പിരി മുത്തപ്പനെ കണ്ടതായി ചില കഥകളും പറയുന്നു. ഫോർട്ട് കൊച്ചിയെ അടിസ്ഥാനമാക്കി എഴുതിയ നോവലുകളിലും പുസ്തകങ്ങളിലും ഇതിനെപ്പറ്റിയുള്ള പരാമർശങ്ങളുമുണ്ട്. ചുരുട്ട് പുകച്ചും ചങ്ങല ഉലച്ചും പൗർണമി നാളുകളിൽ കാപ്പിരി മുത്തപ്പന്റെ ആത്മാവ് വരാറുണ്ടെന്ന് ഫോർട്ട് കൊച്ചിയിലെ ആംഗ്ലോ ഇന്ത്യക്കാരുടെ മുൻ തലമുറക്കാർ വിശ്വസിച്ചിരുന്നു. ഇനി ആരാണ് ഈ കാപ്പിരി മുത്തപ്പന്മാർ എന്ന് അന്വേഷിച്ചാൽ പതിനാറാം നൂറ്റാണ്ടിലേക്കാണ് എത്തുന്നത്. പോർച്ചുഗീസ് അധിനിവേശ സമയത്ത് അടിമപ്പണിക്കായി അവർ കൊണ്ടുവന്നവരാണ് കാപ്പിരികൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ വംശജർ. അറബികളുടെ കപ്പലിൽ പോർച്ചുഗീസുകാർ കൊച്ചിയിലെത്തിച്ച ആഫ്രിക്കൻ വംശജരെ അറബി കച്ചവടക്കാർ കാഫീർ എന്ന് വിളിച്ചുവെന്നും അവിശ്വാസികൾ എന്നർത്ഥം വരുന്ന അറബി വാക്കായ കാഫീർ ക്രമേണ കാപ്പിരി എന്ന് ആയതാവുമെന്നും ചില ചരിത്രകാരന്മാർ പറയുന്നു. കാപ്പിരികളെ താമസിപ്പിക്കാനായി പോർച്ചുഗീസുകാർ കൊച്ചിയിൽ ഒരുക്കിയ സ്ഥലങ്ങൾ പിന്നീട് കാപ്പിരി തുരുത്തുകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. പിന്നീട് പോർച്ചുഗീസുകാരുടെ ശക്തി കുറഞ്ഞു വന്നപ്പോൾ അവർ കൊച്ചി വിട്ടു പോകാൻ നിർബന്ധിതരായി. എന്നാൽ അവരുടെ കൈവശം ഉണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് അതെല്ലാം ഭദ്രമായി അടക്കം ചെയ്ത് കട്ടിയുള്ള മതിലുകളിൽ ചേർത്ത് വെച്ച് വിവിധ ഇടങ്ങളിലായി കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. കൂട്ടത്തിൽ അവർ അടിമകളായ ഈ കാപ്പിരികളെയും ഈ നിധിക്ക് മുകളിലായി ജീവനോടെ തന്നെ കുഴിച്ചു മൂടി. കൊച്ചി വിട്ടുപോകേണ്ടി വന്ന പറങ്കിങ്ങളുടെ വരും തലമുറയിലുള്ളവർ മടങ്ങി വരുന്ന കാലം വരെ കാപ്പിരിമാർ ഈ സ്വത്തിനെല്ലാം കാവൽ നിൽക്കും എന്നായിരുന്നു ഈ പോർച്ചുഗീസുകാരുടെ വിശ്വാസം. ഇങ്ങനെ ദുർമരണം സംഭവിച്ച കാപ്പിരികൾ പിന്നീട് നല്ല ആത്മാക്കളായി മാറി എന്നാണ് വിശ്വാസം. കാപ്പിരികളുടെ ആത്മാക്കൾ ഇപ്പോഴും പോർച്ചുഗീസുകാരുടെ നിധി കാക്കുന്നു എന്നും പറയുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിലെ ഒരു കെട്ടിടം പൊളിച്ചപ്പോൾ മതിലിൽ നിന്നും കാപ്പിരി അടിമയുടെ അസ്ഥികൂടം കിട്ടിയതായി ഹിസ്റ്ററി ഓഫ് ഫോർട്ട് കൊച്ചി എന്ന പുസ്തകത്തിൽ കെ എൽ ബെർണാഡ് എന്ന ചരിത്രകാരൻ പറയുന്നുണ്ട്. ഡച്ച് സെമിത്തേരിക്ക് സമീപം പഴയ കെട്ടിടം പൊളിച്ചപ്പോൾ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട ഒരു അസ്ഥികൂടം കിട്ടിയതായും ഈ ചരിത്രകാരൻ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്നും നിധി ഒന്നും കിട്ടിയതായി അദ്ദേഹം പറയുന്നുമില്ല. കാപ്പിരിമുത്തപ്പന്റെ തറയിൽ കള്ളും ചുരുട്ടും കോഴിക്കറിയും നിവേദിച്ച് നിധി മോഹിച്ച് വരുന്നവരുമുണ്ട്. പഴകി ദ്രവിച്ച ചില മാപ്പുകളുമായി ഫോർട്ട് കൊച്ചിയുടെ ചില പ്രദേശങ്ങളിൽ കുഴിച്ചു നോക്കാൻ ഒരുങ്ങിയ വിദേശികളും ഉണ്ടായിരുന്നു. ഇപ്പോഴും ഫോർട്ട് കൊച്ചി ഭാഗത്ത് പഴയ കെട്ടിടങ്ങൾ പൊളിക്കുമ്പോൾ അവിടെ കാപ്പിരിയും നിധിയും ഉണ്ടാകുമോ എന്ന് ഒരു നിമിഷമെങ്കിലും പലരും ചിന്തിക്കാറുമുണ്ട്.